വെറുതെയുണ്ടായതല്ല വെടിനിർത്തല്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇസ്രായേല് പ്രതിപക്ഷ നേതാവ് യേര് ലാപിഡ് പറഞ്ഞതാണ് ഏറ്റവും പ്രസക്തം. ഇറാനുമായി മാത്രം വെടിനിർത്തൽ പോരാ, ഫലസ്തീനെ ആക്രമിക്കുന്നതും നിർത്തണം. പന്ത്രണ്ട് ദിവസത്തെ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കൊടുവിൽ ഇസ്രായേലിനും ഇറാനുമിടയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായെന്ന് U S president Donald Trump സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നു. സംഘർഷവിരാമം ആഹ്ലാദകരവും ആശ്വാസകരവുമാണ്. യുദ്ധം വ്യാപിക്കുന്നത് അതിലേർപ്പെടുന്ന രാജ്യങ്ങളെ മാത്രമല്ല, സർവ്വരാജ്യങ്ങളെയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വന് പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. സാമ്പത്തിക രംഗം താറുമാറാകും, വ്യാപാരം നിശ്ചലമാകും, തൊഴിൽ നഷ്ടമുണ്ടാകും, മനുഷ്യർ പലായനം ചെയ്യേണ്ടിവരും. ഗൂഢമായ ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി യുദ്ധം സൃഷ്ടിക്കുന്നവരെയും ആയുധ കച്ചവടക്കാരെയും അതിർത്തിവ്യാപന മോഹികളെയും മാത്രമേ യുദ്ധം സന്തോഷിപ്പിക്കുകയുള്ളൂ. ആയുധപ്രയോഗം നിർത്തുകയും നയതന്ത്ര ചർച്ചയിലേക്ക് വരികയും തന്നെയാണ് ശരിയായ മാർഗം. അപ്പോഴും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചേ തീരൂ. എന്തിനു വേണ്ടിയായിരുന്നു ഈ സംഘർഷം? യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന് എന്ത് ന്യായീകരണമാണുള്ളത്? ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ യു എസിന് ആരാണ് അധികാരം നൽകിയത്? ഇറാന് ശക്തമായ സൈനിക നടപടിയിലേക്ക് നീങ്ങിയത് കൊണ്ടല്ലേ ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് യു എസും ഇസ്രായേലും തയ്യാറായത്? ദയവായി ആരും വെടിനിർത്തൽ കരാര് ലംഘിക്കരുതെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടുമുമ്പായി ഇറാന് നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രായേലിൽ കനത്ത നാശം വിതച്ചു. ഇറാന് വെടിനിർത്തൽ ലംഘിച്ചുവെന്ന ആരോപണവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാന് കഴിഞ്ഞ ദിവസം ഖത്തറിലെയും ഇറാഖിലെയും യു എസ് താവളത്തിന് നേരെ മിസൈലാക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. ഇറാനും യു എസും തമ്മിൽ നടത്തിവന്ന ആണവ ചർച്ചകൾ വിജയത്തിലെത്തിയേക്കാമെന്ന ഘട്ടത്തിൽ ഇസ്രായേൽ നടത്തിയ ഏകപക്ഷീയമായ ആക്രമണമാണ് പശ്ചിമേഷ്യയെ കടുത്ത സംഘർഷാവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. നതാൻസ് ആണവ നിലയം ജൂതരാഷ്ട്രം ആക്രമിച്ചു. നിരവധി ശാസ്ത്രജ്ഞരെയും ഉന്നത ഇറാനിയൻ നേതാക്കളെയും വകവരുത്തി. ഇറാനെന്ന പരമാധികാര രാഷ്ട്രത്തെ കടന്നാക്രമിച്ച ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ U S president Donald Trump അശക്തനാണെന്ന് തെളിയിക്കുന്ന സംഭവവികാസങ്ങളാണ് പിന്നീട് നടന്നത്. ഇപ്പോൾ സമാധാനത്തെക്കുറിച്ച് വാചാലനാകുന്ന ട്രംപ് ആ ആക്രമണത്തെ തള്ളിപ്പറയാന് തയ്യാറായില്ല. സ്വാഭാവികമായും ഇറാന് തിരിച്ചടിച്ചു. ഇസ്രായേലിന്റെ കൊട്ടിഘോഷിച്ച പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം അപ്രസക്തമാക്കി ശക്തമായ പ്രത്യാക്രമണം നടത്താൻ ഇറാന് സാധിച്ചു. ലോകത്തെ സമാധാന സ്നേഹികളാരും ആക്രമണത്തെ സ്വാഗതം ചെയ്യില്ലെങ്കിലും ഗസയിലെ മനുഷ്യരെ ദിനംപ്രതി കൊല്ലുന്ന ജൂതരാഷ്ട്രത്തിന് അരക്ഷിതാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അവസരമാണ് ഇറാൻ ഒരുക്കിക്കൊടുത്തത്. അവിടെയും നിന്നില്ല. ഇസ്രായേലിന്റെ നില പരുങ്ങലിലാകുന്നുവെന്ന് കണ്ട യു എസ് നേരിട്ടിറങ്ങുകയും ചെയ്തു. റഷ്യന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് പറഞ്ഞതുപോലെ ഒരു ന്യായീകരണവുമില്ലാത്ത കടന്നാക്രമണമായിരുന്നു അത്. സ്വന്തം ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാനും ജനതയ്ക്ക് ആത്മവിശ്വാസം നൽകാനും ഖത്തറിലെ യു എസ് താവളത്തിലേക്ക് മിസൈൽ അയക്കേണ്ടി വന്നു.
സൗഹൃദ രാജ്യത്തെയല്ല, യു എസിനെയാണ് ആക്രമിക്കുന്നതെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തുവെന്നോർക്കണം. കാര്യങ്ങൾ പിടിവിടുമെന്ന് കണ്ട് തന്നെയാണ് വെടിനിർത്തൽ ശ്രമവുമായി ട്രംപ് വന്നത്. ഇസ്രായേലിനെ അദ്ദേഹം ശാസിച്ചുവെന്നൊക്കെ പറയുന്നത് വെറും വാക്കുകൾ മാത്രമാണ്. ജൂതരാഷ്ട്രത്തിന്റെ ശക്തി കുടികൊള്ളുന്നത് സാമ്രാജ്യത്വ ശക്തികളുടെ പിൻബലത്തിൽ മാത്രമാണ്. ആ സംരക്ഷകരെപ്പോലും ഗൗനിക്കാത്ത നിലയിലേക്ക് അക്രമകാരിയാകുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിന് നെതന്യാഹുവെന്ന് അമേരിക്കയടക്കമുള്ളവർ തിരിച്ചറിയേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഭരണമാറ്റത്തിലൂടെ സുസ്ഥിര രാഷ്ട്രമായി മാറാൻ ഇറാന് സാധിച്ചുവെന്നത് വസ്തുതയാണ്. ആ ഭരണ സംവിധാനം അട്ടിമറിക്കാനാണ് ഇസ്രായേലും അമേരിക്കയും ശ്രമിച്ചത്. ഇറാനെ നേരിട്ട് ആക്രമിച്ച ശേഷം ഡൊണാൾഡ് ട്രംപ് തന്നെ അത് തുറന്നു പറഞ്ഞതാണ്. എന്നാൽ ജനങ്ങൾ ആ ഭരണകൂടത്തെ താഴെയിറക്കുമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞതെന്ന് തിരുത്തുകയാണ് വൈറ്റ് ഹൗസ് ചെയ്തത്. തിരുത്തിയാലും മനസ്സിലിരിപ്പ് വ്യക്തമാണ്. മറ്റ് രാജ്യങ്ങളെ ശിഥിലമാക്കുകയെന്ന സാമ്രാജ്യത്വ കുടില ലോകം അനുവദിച്ചു കൊടുക്കരുത്. യു എന്നിന് ജീവനുണ്ടോ എന്ന് തെളിയിക്കേണ്ട ഘട്ടമാണിത്. താന് പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം മനുഷ്യരെ കൊന്നൊടുക്കുന്ന നെതന്യാഹുവിനെയാണ് ഇറക്കിവിടേണ്ടത്. പശ്ചിമേഷ്യയിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം ഇസ്രായേൽ അതിന്റെ അതിർത്തിയിൽ ഒതുങ്ങി നിൽക്കാൻ തയ്യാറല്ല എന്നതാണ്. ഇസ്രായേലിനെപ്പോലെ ചുറ്റുമുള്ള രാജ്യങ്ങൾക്കെല്ലാം നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. അതോടൊപ്പം ഇസ്ലാമിക വിപ്ലവമെന്ന പ്രയോഗത്തോട് ഇറാന് നീതി പുലർത്തണം. ഷിയ രാഷ്ട്രീയം മുൻനിർത്തിയുള്ള കുത്തിത്തിരിപ്പുകളിൽ നിന്ന് ആ രാജ്യം വിട്ടുനിൽക്കണം. ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യേര് ലാപിഡ് പറഞ്ഞതാണ് ഏറ്റവും പ്രസക്തം. ഇറാനുമായി മാത്രം വെടിനിർത്തൽ പോരാ, ഫലസ്തീനെ ആക്രമിക്കുന്നതും നിർത്തണം.